ഹായ് നമസ്കാരം, DASETTAN THRISSUR നിന്ന്. ഇപ്പോഴേ മമ്മൂട്ടിനെ കൊണ്ടും മോനെ കൊണ്ടും പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് അല്ലേ? എന്തൊക്കെയാണ് നമ്മൾ ഫേസ്ബുക്കിൽ കാണുന്നത്, അല്ലെങ്കിൽ യൂട്യൂബിലും മറ്റുള്ളവരിൽ കാണുന്നത്? മമ്മൂട്ടിക്ക് കിട്ടിയ അവാർഡ് ഏഴാമത് അവാർഡ് തിരിച്ചു കൊടുക്കേണ്ടതായിരുന്നു. കാരണം പിള്ളേർ കിട്ടാത്തവരെന്തോരം പേര് നടക്കുന്നുണ്ട്, ഇവർക്ക് കുറേ കിട്ടിയതല്ലേ, അതുകൊണ്ട് തിരിച്ചു കൊടുക്കേണ്ടതായിരുന്നു. എന്തൊക്കെയാണ് പറയണത്? അങ്ങനെയാണെങ്കിൽ ഇവർക്കൊന്നും അവാർഡ് കൊടുക്കാൻ പാടില്ലേ? ഒരു പ്രായം കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറേ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്ടിരിക്കാം പുതിയ ആൾക്കാർക്ക്. എന്നാൽ പുതിയ ആൾക്കാർക്ക് കൊടുക്കാം, വിരോധമില്ല, അവർ കഴിവ് കാണിക്കട്ടെ. ഇതേപോലെ ഭ്രമയുഗം എന്ന സിനിമയിലത്തെ പോലത്തെ ഈ മമ്മൂട്ടിയുടെ ഒരു സിനിമ, മമ്മൂക്കയുടെ ഒരു സിനിമയും ഇത്രയും കാലമായിട്ട് ഇത്രയും ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമ, എല്ലാവരും പറഞ്ഞ സിനിമ വന്നിട്ടില്ല. ഇതിനു മുമ്പ് വന്നിട്ടുള്ള ഏത് സിനിമ ആയിക്കോട്ടെ, ഇത്രയധികം പരാമർശം നേടിയിട്ടുള്ള ഒരു സിനിമ വേറെ വന്നിട്ടില്ല. അത് കിട്ടിയതിന് വളരെ ആൾക്കാർക്ക് എത്ര പേരാണെന്ന് പറയുന്നത് കരയണത്. അത് മറ്റുള്ള വേടന് കിട്ടി, തേങ്ങയ്ക്കോലക്ക് കിട്ടി, മാങ്ങാത്തൊലിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് കൂട്ടി വായിക്കുകയാണ് ചെയ്യുന്നത്. നാണാവില്ലേ ശരിക്കും വെച്ച് കഴിഞ്ഞാൽ? മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭ്രമയുഗത്തിന് കിട്ടി, പിന്നെ ഏത് സിനിമയ്ക്ക് കിട്ടുക? ഇനി നിങ്ങൾ നോക്കിക്കോ, അടുത്ത കൊല്ലം ക്ലോസറ്റിൽ അല്ല, ക്ലോസറ്റല്ല, കക്കൂസയിൽ വീണത് കൊണ്ടൊന്നും അവാർഡ് കിട്ടാൻ പോകില്ല. ചിലർ കുറേ പേര് എഴുതി കക്കൂസയിൽ വീണത് കൊണ്ട് അവാർഡ് കിട്ടും, 2025 തൂക്കും. എവിടേക്ക് തൂക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ വേറെ ഭാഷയാണ്. അപ്പോൾ എവിടെയും തൂക്കാനൊന്നും പോകണില്ല. ഇവിടെ കളങ്കാവൽ തന്നെ വീണ്ടും അടുത്ത തവണയും കൊണ്ടുപോകും. അത് മമ്മൂട്ടി ആയിക്കൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചുള്ളം പറയും, നമുക്ക് പറയും വേണ്ട, ഇനി എല്ലാ കൊല്ലം എനിക്ക് തന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാനൊക്കെ ആണെങ്കിൽ മറ്റുള്ള ഏത് നടന്മാരായെങ്കിലും ഒന്നും മിണ്ടാണ്ടിരിക്കും, അവാർഡ് വാങ്ങിച്ചു കൊണ്ടുപോകും. പക്ഷെ മമ്മൂട്ടി ചിലപ്പോൾ പറയും ഇനി വേണ്ട, പിള്ളേർക്ക് കൊടുത്തു എന്നൊക്കെ വേണമെങ്കിൽ പറയും. അതുകൊണ്ട് കിട്ടാണ്ടിരിക്കണം. അല്ലാതെ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഡാം ഷുവറാണ് അത് ഒന്നൊന്നര സിനിമയാണ്, ഒന്നൊന്നര കഥാപാത്രമാണ്, ഒന്നൊന്നര അഭിനയമാണ്. ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലത്തെ ക്യാരക്ടറാണ് മക്കളെ, വില്ലനായിട്ടുള്ള ക്യാരക്ടറാണ് വരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു വിഷയം കൂടി പറയാനാണ് ഇപ്പോൾ വന്നത്. എന്താ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദുൽഖറിനെതിരെ വീണ്ടും ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. ഇന്നാൾ എന്താ അവൻ കാറ് വാങ്ങിയാലെ പ്രശ്നമായിരുന്നു, അതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടിച്ചു. അവൻ്റെ സിനിമകളൊക്കെ ഇങ്ങനെ വൻ വിജയമാവുന്നു, പാൻ ഇന്ത്യൻ സ്റ്റാർ ആവുന്നു. മമ്മൂട്ടിയെ കൊണ്ടേ ശല്യം വലിയ ശല്യമായിരുന്നു. ഒരു കാക്കാൻ വന്നിട്ട് അല്ലെങ്കിൽ മുസ്ലിം വന്നിട്ട് ഇത്രയധികം അവാർഡുകൾ വാങ്ങി ഇത്ര 10, 40, 50 വർഷമായിട്ട് മലയാള സിനിമ ഭരിക്കുന്നു, ഇപ്പോഴും വയസ്സായിട്ട് ഇത്രയും 74 75 വയസ്സായിട്ട് ഇപ്പോഴും അവാർഡുകൾ കിട്ടുന്നു. അതിൻ്റെ ഒരു ചൊറിച്ചിലിന് കൂടെ ഇപ്പോൾ മോനും കൂടി വന്നിട്ട് മോനും തകർക്കുന്നു, മോനും പാൻ ഇന്ത്യ ലെവലിൽ സൂപ്പർ സ്റ്റാർ ആവുന്നു, എല്ലാ സിനിമകളും 100 കോടി അടിക്കുന്നു. ഇപ്പോൾ പുതിയൊരു സിനിമ ഇറങ്ങിയത് ലോക ആള് നായകനല്ലെങ്കിലും ആള് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണെങ്കിലും 300 കോടി അടിക്കുന്നു. അതിന് ചെറിയ റോളിൽ ആൾ ചെയ്യുന്നു, അടുത്ത ഭാഗത്തിൽ ആൾ വരുന്നു. ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ കേസുകൾ ഇനി അപ്പോൾ ഇപ്പോൾ കൊടുത്തുള്ള റോസ് ബാൻഡ് എന്നിട്ട് അരി ബിരിയാണി അതിൽ അത് കഴിച്ചിട്ട് ഒരുത്തനെ തൂറ്റിളക്കം വന്നു, അതിന് ആ പേരിൽ കേസ് കൊടുത്തിരിക്കുകയാണ് റോസ് ബാൻഡ്. ആ മൈരെ റോസ് ബാൻഡ് അരി വാങ്ങിച്ചിട്ട് ഏതരി ആയിക്കോട്ടെ അത് വൃത്തിയായിട്ട് വെക്കാൻ അറിയുന്ന ആൾക്കാരെ കൊണ്ട് വെക്കുക. അതല്ലാണ്ട് നിങ്ങളതിൽ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് തൂറ്റിളക്കം വന്നതിന് മമ്മൂട്ടിയുടെ മകനായ ദുൽഖർ സൽമാനെതിരെ കേസ് കൊടുക്കണം. പോയി ചത്തുറ ലൂമ്മമാരെ.